വളരെ സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടയിലാണ്. സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റ് കൊടുത്താണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നെക്ക് പോർഷൻ നമ്മൾ നല്ല വൈഡ് ആയിട്ടുള്ള സ്ക്വയർ നെക്ക് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വന്നിട്ട് കുഞ്ഞു സ്ലീവാണ്. സ്ലീവിൽ നമ്മൾ ജസ്റ്റ് ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്താണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ക്രീം ഷെയ്ഡ് കൊടുത്ത് നമ്മൾ ആ ഒരു എംബ്രോയിഡറി വർക്കിലാണ്. ഇതും നമ്മൾ പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. മൾട്ടി ഷെയ്ഡിൽ നമ്മൾ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റഡ് കളക്ഷൻ ആണ്. ഈ ഒരു കൊടും ചൂടില് നമുക്കൊരാശ്വാസമായിട്ട് ഇന്ന് നമ്മുടെ നൈറ്റീസ് കളക്ഷൻ വെറും 72 രൂപയിലാണ് സ്റ്റാർട്ടിങ്. എല്ലാം തന്നെ സൂപ്പർ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻസ്. മാത്രമല്ല നമ്മുടെ ബിസിനസ്സിൽ വൻ ലാഭം കൊയ്യാൻ പറ്റും നമ്മുടെ സ്പെഷ്യൽ നൈറ്റീസ് ബിസിനസ്. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന പ്രിന്റഡ് കളക്ഷൻ ആണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു കാര്യം കാണിക്കാം. നമ്മുടെ കസ്റ്റമേഴ്സ് അവര് രാവിലെ തന്നെ പർച്ചേസിംഗ് ആണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഒരു കാര്യം ചിന്തിക്കുക, നമ്മുടെ ലാംഗ്വേജ് ഇഷ്യൂസ് അത് ഭയങ്കര ഒരു ഇഷ്യൂ അല്ലെ. നമുക്ക് ലാംഗ്വേജ് ഇഷ്യൂ യാതൊന്നുമില്ല. നമുക്ക് ഏത് ഭാഷയാണോ നമുക്ക് മലയാളത്തിൽ തന്നെ നമുക്ക് പർച്ചേസ് സംസാരിച്ച് പർച്ചേസ് ചെയ്യാം. അപ്പൊ നമുക്ക് ഫ്രീ മൈൻഡോട് കൂടി പർച്ചേസ് ചെയ്യാം അല്ലെ. അപ്പൊ ഇന്ന് നമുക്ക് വെറൈറ്റി നോക്കാം. 72 രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട്. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റീസ് നോക്കാം. നോക്കി വളരെ സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടയിലാണ്. സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റ് കൊടുത്താണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളെല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ്. പിന്നെ നമ്മളൊരു ചെറിയ കുഞ്ഞു സ്ലീവാണ്. സൈസ് വന്നിട്ട് ഫ്രീ സൈസ് ആണ്. നമുക്കറിയാം, നമുക്ക് ഹോൾസെയിൽ ഡീൽസിലും ഫാക്ടറി റേറ്റുമാണ് നമ്മുടെ പ്രോഡക്ട്സ് അവൈലബിൾ ആയിട്ടുള്ള 5 പീസിന്റെ സെറ്റിലാണ്. അതിലൊരു വെറൈറ്റിയാണ്. ഇതിൽ നമുക്ക് കളർ ഡിഫറൻസ് ഒരുപാടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലെ തന്നെ വളരെ വലിയ വലിയ ഫ്ലവർ പാറ്റേൺ കൊടുത്തിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നോക്കിയാൽ ആ ഒരു നെക്ക് പോർഷൻ നമ്മൾ നല്ല വൈഡ് ആയിട്ടുള്ള സ്ക്വയർ നെക്ക് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വന്നിട്ട് കുഞ്ഞു സ്ലീവാണ്. സ്ലീവിൽ നമ്മൾ ജസ്റ്റ് ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്താണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള നമുക്ക് സമ്മർ സീസണിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് സെയിൽ ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നമുക്ക് നല്ലൊരു കൂളിംഗ് ഇഫക്റ്റ് ആണ്. കാരണം പ്യുവർ കോട്ടൺ ആയ കാരണം ഇത് നമുക്ക് 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. നമുക്ക് നല്ല സൂപ്പർ ആയിട്ടുള്ള കളർ ടൂൺസിലുമാണ്. ഇനി ഡാർക്ക് ഷെയ്ഡ്സ് ആണ്. അതിനോടൊപ്പം തന്നെ എംബ്രോയിഡറി വർക്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീനക്ക് പാറ്റേണിൽ ക്രിയേറ്റ് ചെയ്തൊരു നൈറ്റി കളക്ഷൻ ആണ്. ഇത് നമുക്ക് ഓൾമോസ്റ്റ് ഈ ഒരു ബഞ്ചിൽ ഫുൾ ഡാർക്ക് ഷെയ്ഡ് ആണുള്ളത്. ഫ്രണ്ട് പോർഷൻ നോക്കിയാൽ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ക്രീം ഷെയ്ഡ് കൊടുത്ത് നമ്മൾ ആ ഒരു എംബ്രോയിഡറി വർക്കിലാണ്. ഇതും നമ്മൾ പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ സ്വന്തമായിട്ടൊരു നൈറ്റീസ് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു 20,000 25,000 രൂപയ്ക്ക് നമുക്ക് ഈസി ആയിട്ട് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം.
ഇതുപോലെ ഫാൻസി ടൈപ്പ് ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ പ്യുവർ കോട്ടൺ ആയ കാരണം നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. നമുക്കൊരു കഫ്ത ടൈപ്പിലാണ് ഈ ഒരു നൈറ്റി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡിലൊക്കെ പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് വളരെ പെർഫെക്റ്റ് ആയിട്ടാണ്. ഇത് നമുക്ക് 6 പീസിന്റെ സെറ്റാണ് വരുന്നത്. നമുക്ക് പ്യുവർ കോട്ടണിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. നോക്കിയാൽ മൾട്ടി ഷെയ്ഡിൽ നമ്മൾ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റഡ് കളക്ഷൻ ആണ്. നല്ലൊരു സ്ക്വയർ നെക്കിലാണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ബഞ്ചസ് വരുന്നത് നമുക്ക് ആ ഡാർക്ക് ഷെയ്ഡിന്റെ കണ്ടല്ലോ, നമുക്ക് ഇതിൽ ഷെയ്ഡ്സ് വരുന്നത് ഇത്രയും ദാ 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. കംപ്ലീറ്റ് ഈ ഒരു ബഞ്ച് ഡാർക്ക് ഷെയ്ഡിലാണ്. അപ്പൊ ഈ ഒരു സമ്മർ സീസണിൽ നമുക്ക് ബെസ്റ്റ് സെയിൽ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസ് ആണ് ഇന്ന് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നോക്കിയാൽ നമുക്ക് കൂൾ കളേഴ്സ് ആണ് വേണ്ടുന്നുണ്ടെങ്കിൽ നൈറ്റീസിൽ കൂൾ കളേഴ്സും അവൈലബിൾ ആണ്. നോക്കിയാൽ വളരെ സിമ്പിൾ ആണ്, നല്ലൊരു കണ്ണിന് നല്ലൊരു കുളിർമ തരുന്ന രീതിയിലുള്ള വെറൈറ്റീസ്. അപ്പൊ നമ്മുടെ summer season special collection start ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കുർത്തീസ്, നൈറ്റി, സാരീസ് അതിന്റെ എല്ലാ വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. അപ്പൊ കൂടുതൽ എൻക്വയറിക്കായിട്ടും ബൾക്ക് ഓർഡറിന് നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് വീഡിയോ കോൾ ഫെസിലിറ്റീസ് ഉണ്ട്. നിങ്ങൾ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സൗകര്യമുണ്ട്. ലാംഗ്വേജ് ഇഷ്യൂസ് യാതൊന്നുമില്ല. അപ്പൊ നിങ്ങൾ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ഫസ്റ്റ് നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വേണം നമ്മൾ ഡയറക്റ്റ് വരാൻ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് സമ്മർ സീസണിൽ ബെസ്റ്റ് സെയിൽ ചെയ്യാൻ പറ്റുന്ന നല്ല കൂൾ കളേഴ്സും ഡാർക്ക് കളേഴ്സും അവൈലബിൾ ആണ്. അപ്പൊ എത്രയും വേഗം നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോയെ പറ്റി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ കൂടുതൽ എൻക്വയറിക്കായി സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ട് കളക്ഷനുമായിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.